ഇവരുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സമരത്തിനും ഞങ്ങളില്ല.
അവസാനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഡൽഹിയിൽ ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന കേന്ദ്ര അവഗണനയ്ക്കും കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനുമെതിരായ സംസ്ഥാനത്തിന്റെ സമരത്തിൽ പ്രതിപക്ഷം എന്ന് വിളിക്കുന്ന യു ഡി എഫ് നേതൃത്വം ഉണ്ടാകില്ല എന്ന് വി ഡി സതീശൻ നിസ്സംശയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യു ഡി എഫിലെ മുഴുവൻ കക്ഷികളും ചേർന്ന് ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണിതെന്നുകൂടി വി ഡി സതീശൻ വ്യക്തമാക്കുന്നു. വി ഡി സതീശൻ പക്ഷേ ഈ അവസരത്തിൽ വ്യക്തമാക്കേണ്ട, ഉത്തരം നൽകേണ്ട ചില ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. ഒന്നാമതായി, ആ രണ്ട് വർഷത്തിനപ്പുറം ഈ kerala ത്തിൽ ഒരു ഭരണമാറ്റമുണ്ടായാൽ അന്ന് അധികാരത്തിൽ വരേണ്ടത് ഇതേ വി ഡി സതീശനും കൂട്ടരുമാണ്. ഈ യു ഡി എഫ് നേതൃത്വത്തിന് അന്ന് കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെയും സാമ്പത്തിക അവഗണനയ്ക്കെതിരെയും സമരം ചെയ്യാൻ എന്ത് ധാർമ്മികമായ അവകാശമായിരിക്കും ബാക്കി നിൽക്കുക? രണ്ട്, എന്തുകൊണ്ടാണ് kerala ത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നതെന്ന് നന്നായി അറിയുന്ന ആള് തന്നെയാണ് വി ഡി സതീശൻ. ഇതേ വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഘട്ടത്തിൽ അത് വി ഡി സതീശൻ മാധ്യമപ്രവർത്തകർക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. ആ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് വന്നപ്പോൾ വിഹിതം കുറഞ്ഞിട്ടുണ്ട്.
വി ഡി സതീശൻ പറഞ്ഞത് വളരെ ശരിയാണ്. പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്നും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് എത്തുമ്പോൾ kerala ത്തിന്റെ വിഹിതം ഏതാണ്ട് പകുതിയോളം വെട്ടിക്കുറച്ചു കേന്ദ്ര സർക്കാർ. kerala പല സൂചികകളിലും, മാനവ വികസന സൂചികകളിലും മികച്ച നേട്ടം കൈവരിച്ചത് കൊണ്ടാണ് ഇത് വെട്ടിക്കുറച്ചതെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. ഇത് നന്നായി അറിയുന്ന വി ഡി സതീശൻ തന്നെയാണ് kerala ത്തിൽ കെടുകാര്യസ്ഥതയാണ്, kerala ത്തിൽ ധനമാനേജ്മെന്റ് ശരിയല്ല, സംസ്ഥാന സർക്കാരിന്റെ നികുതി പിരിവ് ശരിയല്ല എന്നൊക്കെ ആരോപണം ഉന്നയിക്കുന്നത്. ആ വി ഡി സതീശൻ അറിയേണ്ട രണ്ട് വാർത്തകളുണ്ട്. ഒന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നത്. ആ വാർത്ത kerala ത്തിലെ ജി എസ് ടി വകുപ്പിനെ കുറിച്ചായിരുന്നു. kerala ത്തിലെ ജി എസ് ടി വകുപ്പിന്റെ പ്രവർത്തനത്തെ കേന്ദ്ര ജി എസ് ടി വിഭാഗം പ്രകീർത്തിക്കുന്നതായിരുന്നു ആ വാർത്ത. അതിലവർ എടുത്തു പറയുന്നുണ്ട്, സംസ്ഥാനത്തെ നികുതി പിരിവ് ഏറ്റവും മികച്ച രീതിയിലാണ് എന്നും kerala ത്തിലെ അന്വേഷണ റിപ്പോർട്ടുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ മാതൃകയാക്കാൻ നൽകുന്നുണ്ട് എന്നുമാണ്. പക്ഷേ വി ഡി സതീശൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ പറഞ്ഞത് kerala നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി മാറുന്നു എന്നാണ്. അങ്ങനെ വ്യാജമായ ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുന്ന വി ഡി സതീശനും കൂട്ടരും യഥാർത്ഥത്തിൽ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനെ പൊതിഞ്ഞു പിടിക്കുകയാണ്. kerala ത്തിൽ എപ്പോഴെങ്കിലും പ്രതിപക്ഷമായ യു ഡി എഫ് നേതൃത്വം കേന്ദ്രത്തിനെതിരെ ഒരു സമരം നയിച്ച ഒരു വിദ്യാർത്ഥി പ്രതിഷേധമെങ്കിലും അവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്? അങ്ങനെ ഉണ്ടാവേണ്ട ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. ഏറ്റവും നല്ല ഉദാഹരണം ഗവർണർ വിഷയമാണ്. ഗവർണർ വിഷയവുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ sfi പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ നിരന്തരം തെരുവിൽ പ്രതിഷേധിച്ചു. കാരണം kerala ത്തിലെ സർവകലാശാലകളുടെ സെനറ്റിലേക്ക് സംഘപരിവാറുകാരെ തിരികെ കയറ്റാൻ kerala ത്തിലെ ഗവർണർ ശ്രമിക്കുമ്പോൾ അത് ചെറുക്കേണ്ടത് ഓരോ കേരളീയന്റെയും ആവശ്യമാണ്. പക്ഷേ അതിനെതിരെ പോലും ഒരു സമരം ചെയ്യാൻ kerala ത്തിൽ ഒരു പ്രതിപക്ഷ സംഘടനകളെയും നമ്മൾ കണ്ടില്ല. കണ്ടില്ല എന്ന് മാത്രമല്ല, നല്ലവരായ സംഘപരിവാറുകാരെ സെനറ്റിൽ ഉൾപ്പെടുത്തിയാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച ഒരു സംസ്ഥാന പ്രസിഡന്റുണ്ട്. അത് BJP യുടെ അല്ല, പകരം congress ഇന്റെ K P C C president K സുധാകരനായിരുന്നു. ഇതുപോലെയായിരുന്നു മുൻപ് എം പിമാരുടെ കാര്യം. kerala ത്തിൽ നിന്നുള്ള ഇരുപതിൽ പത്തൊൻപത് എം പിമാരും യു ഡി എഫ് ക്യാമ്പിൽ നിന്നുള്ളവരാണ്. ആ യു ഡി എഫ് എം പിമാരോട് kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര അവഗണനയാണെന്നും ഇതിനെതിരെ നിർമ്മലാ സീതാരാമന് കത്ത് നൽകാൻ മുഴുവൻ എം പിമാരും, kerala ത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും സംയുക്തമായി പോകണമെന്നും kerala ത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടപ്പോൾ അതിനെതിരെ മുഖം തിരിച്ച് നടന്നവരാണ് യു ഡി എഫ് എം പിമാർ. അവസാനം kerala ത്തിൽ നിന്നുള്ള ഇടത് എം പിമാർ നിർമ്മലാ സീതാരാമനെ കണ്ട് കത്ത് നൽകിയ ശേഷം kerala ത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാർ ഒരു കത്തുമായി ചെന്നു. പക്ഷെ എടുത്തു പറയേണ്ട കാര്യം, ആ കത്തിൽ kerala ത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട congress ഇന്റെ എം പി ആയ രാഹുൽ ഗാന്ധി ഒപ്പിട്ടിട്ടില്ലായിരുന്നു എന്നതാണ്. അത് മാത്രമല്ല, എന്താണ് ആ കത്തിൽ ഉണ്ടായിരുന്നത്? kerala ത്തിനെതിരായ ആരോപണങ്ങളുടെ, kerala സർക്കാരിനെതിരായ ആരോപണങ്ങളുടെ ഒരു ഖണ്ഡകാവ്യം. kerala ത്തിൽ ധനമാനേജ്മെന്റ് ശരിയല്ല, കെടുകാര്യസ്ഥതയാണ്, kerala നികുതി വെട്ടിപ്പുകാരുടെ പർദീസയാണ്, ഇങ്ങനെയുള്ള ആരോപണങ്ങളല്ലാതെ കേന്ദ്രത്തിനെതിരായ കാതലായ വിമർശനങ്ങൾ ഒന്നുപോലും ആ കത്തിലുണ്ടായിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും ഇപ്പോൾ സംസ്ഥാനം സംയുക്തമായി നടത്താനിരിക്കുന്ന കേന്ദ്രത്തിനെതിരായ സമരത്തെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് kerala ത്തിലെ യു ഡി എഫ് നേതൃത്വം. kerala ത്തിലെ യു ഡി എഫ് നേതൃത്വം ഇത് ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് മറക്കാതിരുന്നാൽ നന്ന്.